ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ബിഗ് ബോസ് ഗ്രാൻഡ് ഫിനാലേക്ക്. അപ്പോൾ ഏവരും പ്രതീക്ഷിച്ചിരുന്ന ഗസ്റ്റ് എൻട്രിയാണ് ഗബ്രിയുടേത്. അപ്പോൾ ഇന്ന് വരും നാളെ വരും എന്ന് കാത്ത് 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 ഓരോ ഗസ്റ്റ് വരുമ്പോഴും നമ്മുടെ ജാസ്മിൻ ഒരുപാട് പ്രതീക്ഷിച്ച് ഇരുന്ന ഒരാളാണിത്. ഞാൻ ഉദ്ദേശിക്കുന്ന ആളായിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് വെയിറ്റ് ചെയ്തത് ആർക്ക് വേണ്ടിയാണെന്ന് നമുക്ക് ചിന്തിക്കാന്നുള്ളതേ ഉള്ളൂ, ഗബ്രിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗബ്രി അങ്ങനെ ഇന്നലെ ബിഗ് ബോസ് ഹൗസിലേക്ക് ഗസ്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ സർപ്രൈസ് ആയിട്ട് രാവിലത്തെ എൻട്രിയാണ് കേട്ടോ ഗബ്രിക്ക് കൊടുത്തത്. എല്ലാവരും എഴുന്നേക്കുന്നതിന് മുന്നേ അങ്ങനെ രതീഷിനെ പോയി വിളിച്ചിട്ട് ജാസ്മിനെ കിച്ചണിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടാണ് ഗബ്രി കിച്ചണിലേക്ക് പോയി നിന്നത്. അങ്ങനെ രതീഷ് ചെന്ന് ജാസ്മിനെ കിച്ചണിലേക്ക് വിളിച്ചുകൊണ്ട് വന്നു. അങ്ങനെ ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് സർപ്രൈസ് ആയിപ്പോയി കേട്ടോ ജാസ്മിൻ. അങ്ങനെ ജാസ്മിൻ ഓടിച്ചെന്ന് ഗബ്രിയെ കെട്ടിപ്പിടിച്ച് പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മാല കൊണ്ടുപോയി, ഫോട്ടോ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞ് സ്വന്തം മാതാപിതാക്കൾ ചെയ്ത കാര്യങ്ങളാണ് ഗബ്രിയോട് പറയുന്നത്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് സാരമില്ല, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോൾ ഗബ്രി വന്നതുകൊണ്ട് ജാസ്മിൻ്റെ വോട്ടിങ്ങിൽ എന്തെങ്കിലും കുറവ് വരുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.